കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരുടെ മുമ്പിലേക്ക് വരുന്ന ഒരു വിളവെടുപ്പാട്ടോ. വിളവെടുപ്പ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. മനസ്സിനൊരു കുളിർമയാണ്. നമ്മൾ നട്ടുണ്ടാക്കി നമ്മൾ തന്നെ വിളവെടുക്കുമ്പോൾ ഉണ്ടാകുന്നൊരു സുഖമുണ്ടല്ലോ, അത് അനുഭവിച്ചാലേ അത് മനസ്സിലാവുള്ളൂ. അപ്പോൾ കുറേ പേര് എന്നോട് പറയും, നിങ്ങളെ വിളവെടുപ്പ് കാണുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ എന്നിങ്ങനെ ഓരോരോ കമൻറ്റ് കാണും. വിളവെടുപ്പ് അങ്ങനെയാണല്ലോ, നമ്മൾ നട്ടുണ്ടാക്കി വിളങ്ങനെ കാണുന്നതൊക്കെ. അപ്പോൾ ഞാനിന്ന് വിളവെടുക്കാൻ പോകുന്നത് ഫുൾ ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ കാണിക്കും. അതിൽ ഞാൻ തക്കാളി, എൻ്റെ തക്കാളി പഴുത്ത് നോക്ക്, അടിപൊളിയാ. കളർ തന്നെ നമ്മൾ ഞെട്ടിക്കൂട്ടോ. ഇപ്പോൾ തക്കാളിൻ്റെ വില എത്രയാ, ആ സമയത്താണ് നമുക്കിങ്ങനെ തക്കാളി കിട്ടുന്നത്. നമ്മൾ ചെടിമെന്ന് വേഗം പറിച്ചൊഴിച്ചും കൊടുക്കണം, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത ആ ഭാഗത്ത് ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. എന്താ ഇങ്ങനെ വിളവെടുക്കാനുള്ളൊരു സുഖം. ഞാൻ അത് വീണു തൊടുമ്പം വീണു പോകാൻ കാരണം എന്താ അറിയോ, പഴുത്തുപോയിക്ക്. ഇത് പ പഴുത്തുപോയി, വല്ലാണ്ട പഴുത്തു. എൻ്റെ പണിത്തിരക്ക് കഴിയുമ്പത്തിനേക്കേ ഇതിവിടെ നിൽക്കൂല. കാക്കച്ചി അങ്ങനത്തെ ഒന്നും ബുദ്ധിമുട്ട് വന്നില്ല കേട്ടോ. ഇതുവരെ കൊത്താൻ വന്നിട്ട് തന്നെ ഇല്ല. ഇതിൻ്റെ മുമ്പ് ഒരു നാല് കുരങ്ങന്മാരൊന്ന് പാഞ്ഞിരുന്നു. നിങ്ങക്ക് എന്ത് രസാ, ഇടയ്ക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ഒരു നിറാണ്, ഭയങ്കര കളറ്. ഇനി ആ ഉണ്ടേന്ന് നിലത്തുണ്ട്, ആ നിലത്തെ ഉണ്ടേന്ന് ഞാൻ പറിക്കുന്നത് കാണിച്ചു തരാം. ഞാൻ അവിടെ പോട്ടെ. ഇതിലൂടെയൊക്കെ നടക്കാൻ പാടാ. ഉണ്ട താഴെ വീണെടുക്കും പോലുണ്ട്. നിലം തൊടാൻ പറ്റൂല പോലും, ചീഞ്ഞു പോകുന്നു. ഇതാ ഇങ്ങനെ ഒരു രണ്ട് കിലോ ഒക്കെ ഒരു പ്രാവശ്യം കിട്ടുക പറഞ്ഞാൽ എന്താ ഇപ്പം അതിൻ്റെ കിട്ടൽ. നമ്മളിപ്പോൾ അതിൽ ഒരു വളം ചേർത്തില്ല. ഇത് പച്ച തിന്ന കൈ കടഞ്ഞു പോയിട്ടോ. ഇനി ഈ ഉണ്ട എടുക്കാനപ്പം ഞങ്ങളെ കാണിക്കണം എന്ന് വിചാരിച്ച് ഈ ഉണ്ടയാണ് എന്നെ ഞെട്ടിച്ച് നിലത്ത് തൊട്ടിക്ക്. കേടുന്നില്ല കേട്ടോ, കേടുവന്നില്ല. നിലം തൊട്ടിട്ടു. എന്താ ഒരു തരം ഉറപ്പുള്ളൊരു തക്കാളിയാ. അതാ നിലത്തുനിന്ന് വാരി എടുക്കും പോലെ എടുക്കുന്നത്. എന്താ ഇതായി ഒരൊറ്റ അതിമെന്ന് കിട്ടിയതായത്. അല്ല ഒറ്റ ഒന്നുമെന്നല്ല, ഈ ഭാഗത്ത് നട്ടീന്ന്.
ഇനി ഞാനെന്താ ചെയ്തതെന്നറിയോ? ഇത് നടുമ്പോൾ ചെയ്തത് എന്താ അറിയോ? ആദ്യം തന്നെ ഒരു പഴുത്ത തക്കാളി പാകി. ഞാൻ ചെയ്തത് എങ്ങനെയാണെന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ, കാണിച്ചും തരാം. അടുത്തത് ചീര. ചീരതാ പച്ചച്ചീര. പച്ചച്ചീരയൊക്കെ വേഗം വിളവെടുത്ത് പോയില്ലെങ്കിൽ പൂവിട്ടളിയ. പൂവിട്ട് കഴിഞ്ഞാലുണ്ടല്ലോ ഇലേൻ്റെ വീതിയൊക്കെ കുറയൂ. നമ്മളൊക്കെ വേഗം പറിച്ചു കൊടുക്കണം. അങ്ങനെ പറിച്ചാൽ മാത്രമേ തണ്ടുണ്ടാവുള്ളൂ. നല്ല തളി നിറച്ച് തളിര് എന്നാലേ നമുക്ക് ഇല കിട്ടുള്ളൂ. അടുത്ത് നിത്യവഴുതന. നിത്യവഴുതന നോക്ക്, ഇത് കണ്ടില്ല കണ്ടില്ല എന്നെപ്പോൾ എല്ലാവരും പറയും നിത്യവഴുതന കണ്ടില്ല എന്നുള്ളത്. ഇതാ നിത്യവഴുതന അങ്ങനെ ഒന്നുമല്ല, ഇതിപ്പോൾ ഒന്നും വന്നാ പറിക്കുന്നത്. നിത്യവഴുതനായിട്ട് ഒരു ഒരു ഭാഗം തന്നെ നിത്യവഴുതനക്ക് നീക്കി വെച്ചിട്ടുണ്ട്. അവിടുന്ന് വിളവെടുക്കണോ? ഞാൻ ഇവിടുന്ന് ഇങ്ങ് എടുത്തുക. അവിടുന്ന് എടുക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഒരു വിത്തങ്ങ് നട്ടാൽ മതി, ഇഷ്ടം പോലെ കിട്ടും. ഇതിന് പടരാനുള്ള സൗകര്യമാണ് വേണ്ടി. പടരാനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടാക്കാം. ഇതിൻ്റെ ഉള്ളിലൊരു വിത്തൊക്കെ ഉണ്ട്. വിത്തൊക്കെ ഉണങ്ങിയ ഞാൻ കാണിച്ചിരുന്നുണ്ട്. എന്താ ചിലരൊന്നും പറയാ വള്ളിയാണോ മരമാണോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. കുറ്റിച്ചെടിയാണോ? ഇതാ ഇതാ ഇത് വള്ളിയാ. വള്ളിയെ കൂടി ഞാൻ ചുരുട്ടിയാട് വെച്ചിയാ. എനിക്ക് സൗകര്യമൊന്നുമില്ല, ഞാൻ ഉള്ളിടത്ത് ഇങ്ങോട്ട് ഒതുക്കൂ. എന്താ നിത്യവഴുതന ഇവിടെ എല്ലാം ഉണ്ട്. നല്ല വെയിലും പടരാനുള്ളൊരു സൗകര്യവും ഉണ്ടെങ്കിലുണ്ടല്ലോ നിത്യവഴുതന പറിച്ച് മടുക്കും നമുക്ക്. ആ സൗകര്യം വേണം. കുറേ സ്ഥലമുള്ളിടത്തൊക്കെ നടക്കൂ. കുറഞ്ഞ സ്ഥലവും ഭയങ്കര ആഗ്രഹം കൃഷി ചെയ്യാനും. എന്താ ചെയ്യുക, അപ്പം പിന്നെ ഉള്ളിടത്ത് കുത്തി നിറക്കുക. അങ്ങനെ ഇവരും ശ്വാസം മുട്ടുന്നുണ്ട്. ഇവർക്ക് ഇങ്ങോട്ട് അങ്ങോട്ട് പോകും, ഞാൻ അങ്ങോട്ട് വലിക്കൂ, അങ്ങോട്ട് പോകും, അങ്ങനെയൊക്കെയാ പുറകെ നടക്കും ഞാനതിൻ്റെ. ഒക്കെ ഇതാ കുറണ്ട്. ഒരു വള്ളിമ തന്നെ നമുക്ക് കിട്ടും കേട്ടോ, ഒരു തോരനുള്ളത് കിട്ടൂ. പിന്നെ താമസിച്ച് പോയാലുണ്ടല്ലോ മൂപ്പെത്തിയാൽ ഇങ്ങെത്തി പറിക്കാനാട്ടോ കേട്ടോ. അത് വിത്തിനേ പറ്റുള്ളൂ, ഒന്നിനും പറ്റൂല. പിന്നെ ഉപ്പേരിയൊക്കെ രസം തന്നെയല്ല. ഇതാ ഈ ചെറിയ വള്ളിമ കിട്ടിയതൊക്കെ ഞാൻ അന്ന് രാവിലെ നനച്ചു കൊടുത്തിന്. അപ്പം വിചാരിച്ച് വൈകുന്നേരം വിളവെടുക്കുക എന്നുള്ളത്. അവിടെ ഒക്കെ ഇതാ ഓ ഭാഗത്ത് ഇതാ കണ്ടോ നിത്യവഴുതന. അതൊക്കെ എൻ്റെ സബ്സ്ക്രൈബറിൽ എൻ്റെ സബ്സ്ക്രൈബർ എന്ന് പറയരുത്, നമ്മളൊക്കെ കുടുംബക്കാരാ. കുറേ പേര് നിത്യവഴുതന കണ്ടിട്ടില്ല, ഉപ്പേരി വെച്ച് കൂട്ടിയില്ല, കണ്ടില്ല എന്നൊക്കെ പറയുന്നവർ. അവർക്ക് വേണ്ടിയാണ് ഞാൻ ഓരോന്ന് വിശദമായിട്ട് കാണിച്ചിരുന്നത്. വിശദ വിശദമായിട്ടിങ്ങനെ കാണിച്ചിരുന്നത്. പറിച്ച് തീർന്നില്ലെങ്കിൽ ഓരോന്ന് മുടങ്ങിപ്പോയാൽ ഏതാടെ മൂത്തു. കുറേ മൂത്ത് നമ്മൾ വേണ്ടല്ലോ, വിത്തിനൊക്കെ ഒരു പരിധിയില്ലേ.
ഇതാ ഇതിനുള്ളിലൊക്കെ നോക്ക്. യാ ഞാൻ ഇപ്പോഴാണ് കാണുന്നത് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഇതാ, ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇതാ. ഇനി ആ കൂട്ടത്തിലുള്ളത് ഞാൻ പറിക്കാൻ പോകുന്നുണ്ട്. അത് നിങ്ങളെ കാണിക്കുന്നില്ല, നിറച്ചിട്ട് കാണിച്ചു തരാം, കാരണം വീഡിയോ നീണ്ടു പോവുക. ഇതെൻ്റെ കപ്പയാ. ഞാനെപ്പം പറയും കപ്പയാ നിലത്ത് നടൂര, എന്നാലും എനിക്ക് സഹിക്കൂല, രണ്ട് മൂന്നെണ്ണം നട്ടേ പറ്റൂ. പെരിച്ചായി തിന്നാലും ശരി വിചാരിച്ച് നട്ട്. ഇപ്പം നട്ട് നോക്കുമ്പോൾ പെരിച്ചായി ഒന്നും അടുത്ത് നിന്നില്ല കേട്ടോ. നോക്കത് പൊട്ടിക്കീറിയിരുന്ന ചുറ്റും പൊട്ടിക്കീറിയിരുന്നു. അതിൻ്റെ അർത്ഥം നല്ല കിഴങ്ങുണ്ട് എന്നുള്ളതല്ലേ. ഇതാ പൂവൊക്കെ ഇട്ട് പൂവിട്ടാ മൂത്ത് എന്നൊക്കെ പറഞ്ഞേക്കാം. ഇതാ ഒക്കെ നിറയെ പൂവും കായും. പൂവ് കാണാത്തവരുണ്ടാവും കപ്പൻ്റെ. ഇതാ ഇതാട്ടോ പൂവ്, അതിൻ്റെ കായും ഇതാ. എൻ്റെ കായ് കാണിച്ചു തരാം, പറിച്ചിട്ട് കാണിച്ചു തരാം. ചിലർ അന്നും കണ്ടില്ല കപ്പക്കായ്. അപ്പോൾ ഇത് ഞാൻ വിളവെടുക്കുന്നില്ല, എന്തോ ഭാഗ്യത്തിന് പെരിച്ചായി അടുത്തില്ല. അങ്ങനെ മൂന്നാലെണ്ണുണ്ട് കണ്ടോ. ഇത് നല്ലൊരു കൊലയാ, ഇത് നല്ല ടേസ്റ്റാ. മൈസൂരും അല്ല പൂവനും അല്ല, കുന്നനെന്ന് പറയും. ഇത് കുട്ടികൾക്കൊക്കെ, കുഞ്ഞി കുട്ടികൾക്കൊക്കെ അതിൻ്റെ പൊടി അരിഞ്ഞ് ഉണക്കി പൊടിച്ച് കുട്ടികൾക്ക് വരകി കൊടുക്കും കേട്ടോ. ഫസ്റ്റ് അതിന് സൂപ്പർ. അന്ന് വിളവെടുക്കുന്നില്ല, എന്നാൽ കൂടിയാവൂല. നാളെ ഏട്ടൻ വന്ന് വിളവെടുക്കുക. അതെടുത്ത് കഴിഞ്ഞാൽ ഒരാഴ്ച കാമ്പന്നുണ്ട് ഉപ്പേരി വെക്കാൻ. എന്നവിടെ നിൽക്കട്ടെ, ഇതൊക്കെ തിന്ന് കഴിഞ്ഞിട്ട് അത് വിളവെടുക്കും. ഇതെന്താ അറിയോ? ഇതിനെവിടെ പറയും പാൽച്ചേമ്പ് എന്ന്, കുറേ പേര് പറയും പിലാത്തിച്ചേമ്പ് എന്ന്. ഇതിൻ്റെ ഇലൻ്റെ വീതി നോക്ക്, എന്താ എന്നെക്കാളും വലിപ്പം വെച്ചുട്ടോ. ഇത് ഞാൻ ഒരാളെ യൂട്യൂബിൽ കണ്ടതാണ്. ഈ അടിയിലുള്ള ഇലകളൊക്കെ വെട്ടി മാറ്റി ഇതിൽ തന്നെ അങ്ങ് ഇട്ട് കൊടുക്കുക, എന്നിട്ട് മണ്ണിട്ട് മൂടിയാൽ നന്നായിട്ട് കിഴങ്ങുണ്ടാവും എന്നാണ് പറഞ്ഞത്. ഞാൻ അങ്ങനെ ചെയ്യണമെന്ന് വിചാരിച്ചാ. ഇപ്പം നോക്ക് ഇതിൻ്റെ വലിപ്പം. ഇവിടെ ദാ വേറൊന്ന്. ഞാൻ നിങ്ങളെ വിളവെടുപ്പൊക്കെ നിങ്ങളെ കാണിക്കൂട്ടോ. ഇതിലിപ്പം നല്ല ഒരു ബമ്പർ വിളവെടുപ്പ് തന്നെ വേണ്ടി വരും, അത്രക്കുണ്ടാന്ന് പ്രതീക്ഷയാട്ടോ. ഇതുവരെ പെരിച്ചായൊന്നും വന്നില്ലേ. ഓലെ സംസ്ഥാന സമ്മേളനം നടക്കുന്ന സ്ഥലം ആ നോക്കിയാ കാണുന്നിടത്ത്, പക്ഷെ ഇവിടേക്ക് എത്തിയില്ല. ഇത് നീ അല്ല, ഇത് ചീരച്ചേമ്പിൻ്റെ ഒരു സാമ്രാജ്യ. നോക്ക് മൊത്തം ചീരച്ചേമ്പിൻ്റെ ടേസ്റ്റ് കൊണ്ട് ഞാൻ എന്താക്കുന്നറിയോ, നിറയെ അങ്ങ് പിടിപ്പിക്കും. ഇപ്പം ഇന്ന് ഞാൻ ചീരച്ചേമ്പ് വിളവെടുക്കാന്ന് വിചാരിച്ചാ. ഇതാ ചീരച്ചേമ്പ് ഒരു മൂന്ന് തണ്ട് ഒരു ഇലയും മതി നമുക്കൊരു തോരന്. ഇപ്പം പിന്നെ അധികം വിളവെടുക്കണ്ടല്ലോ, ഇവിടെ ഉണ്ടല്ലോ.
ഇത് ഒരു ദുർബല, വിളവെടുത്ത് കഴിഞ്ഞാൽ ഉടനെ കൊഴിഞ്ഞു പോവും. പിന്നെ എല്ലാവരും എന്നോട് ചോദിക്കും, ഇത് വിളവ് പിന്നെ ചൊറിയില്ലേ ചേമ്പല്ലേ? അത് ചേമ്പല്ല, അത് നിത്യ അല്ല, ഇത് ചേമ്പല്ല, ഇത് ചീരച്ചേമ്പാ. നിത്യവഴുതന വിളവെടുത്തുകൊണ്ട് അതേ ഇപ്പോൾ വായിൽ വരുന്നുള്ളൂ. ഇപ്പോൾ ചീര ഇത് കഴുകി ഇങ്ങനെ കുനുകുനോ അരിഞ്ഞ് തോരണ്ടാക്കി എന്തൊരു ടേസ്റ്റാണെന്നറിയോ. ഹൃദയാരോഗ്യത്തിനും ഷുഗർ പ്രഷർ ഉള്ളവർക്കും ചെറുപ്പം നിലനിൽക്കാനും പിന്നെ ഇതിനും പിന്നെ ഈ എന്തിനാ അതിന് പറയുക, കാലുമേലുണ്ടാകുന്ന അതിനെന്തിനാ പറയുക, വെരിക്കോസ്. എനിക്കൊന്നും കിട്ടുന്നില്ല കേട്ടോ, അതിന് അങ്ങെത്തിക്കും തോന്നണ്. വെരിക്കോസും വെരിക്കോസിനൊക്കെ ഫസ്റ്റാ. ഇതാ ഇത് നമ്മൾ നിങ്ങൾ പറയുന്ന സാദാ ചേമ്പ്. ഇതാ കണ്ടില്ലേ, ഇതാണ് ചീരച്ചേമ്പ്. വ്യത്യാസം കണ്ടോ? അപ്പോൾ ഒരേപോലെ നിങ്ങൾ തോന്നുകയെന്നേ ഉള്ളൂ. അപ്പോൾ ഇതും കൂടി വിളവെടുത്തിട്ട് കേട്ടോ. ഇത് വിളവെടുത്ത് കഴിഞ്ഞിട്ട് ഇത് ചൊറിയൂര, അതിന് മറ്റ് ചേമ്പുകളെ പോലെ ഇതിന് വിത്തുണ്ടാവൂല. അപ്പം വിത്തുണ്ടാവാത്തത് കൊണ്ട് നിങ്ങൾ വിചാരിക്കും ഇത് എങ്ങനെയാണ് ഇതിന്മേൽ തൈ കിട്ടുക നമുക്ക്. ഈ വേര് പൊട്ടി മുളച്ച് തയ്യായി വന്ന് അത് പ പിരിച്ച് കുഴിച്ചിട്ടാൽ മതി. ഇതാ അങ്ങോളം അങ്ങോട്ട് പിരിച്ച് കുഴിച്ചിട്ടതാ. എന്ത് ഇത്ര മതി നമുക്കൊരു തോരന് മതിയല്ലോ. ഇതിനങ്ങനെ കുറേ വാടിപ്പോവാൻ കുറേ വിളവെടുത്തല്ലോ ഒന്ന്. ഇങ്ങനെ നട്ട് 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 അധികമായിട്ട് വിളവെടുക്കാനും കുറേ ഉണ്ട്. അപ്പോൾ അത് ഇഷ്ടപ്പെട്ട എല്ലാവരും ഉണ്ടാക്കിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. നിത്യവഴുതന ഒന്ന് അവിടുന്ന് പറിച്ച് ഞങ്ങളെ കാണിച്ച് നോക്ക്, ഇതൊക്കെ വിത്ത് മതിന്നാക്കി പോയിട്ടോ ലാസ്റ്റ് താമസിച്ചു പോയി. നോക്കുണ്ടായത് നിത്യവഴുതന അതൊക്കെ. ആ ഇത് പറ്റൂ, ഇത് മൂത്തിയില്ല, ഇത് പറിക്കാം. ഞാൻ ഒന്നിങ്ങ് പറിച്ചിടാ. ഇതൊക്കെ ഉണ്ടോ, ഇതൊക്കെ വണ്ണം കൂടിയുള്ള പ്രശ്നം എന്താ, മൂത്ത് പോയാൽ നമുക്കിത്. ഞാൻ മേലെ കയറി പറിക്കട്ടെ. ഇത് പിന്നെ ഇവിടെ സൗകര്യം ഉണ്ടായിട്ടാ ഈ ഭാഗത്തേക്ക് കൊണ്ട് ഇതാ വള്ളി അങ്ങ് കയറ് വെട്ടിക്കൊടുത്തതാ. ഞാൻ മേലെ കയറി പറിക്കട്ടെ. ഇത് ഇതെനിക്ക് ആസാമീസ് ഞങ്ങളെ വാടക വീട്ടിൽ താമസിക്കുന്നുണ്ട്. അവർ എൻ്റെ ചെടി ഭ്രാന്ത് കൊണ്ട് അവർ നാട്ടിൽ പോയി വരുമ്പോൾ എനിക്ക് വിത്ത് കൊണ്ടുവന്ന് എന്നോട് ചൈനീസ് കാബേജ് എന്നാ പാവങ്ങൾ പറഞ്ഞത്. ഞാനത് വിശ്വസിച്ചും ചെയ്ത്. അവർക്കും അറിയില്ല, അവരെ കുറ്റം പറയുന്നൊന്നുമില്ലേ. എന്നിട്ട് ഞാൻ വിത്ത് പാകി മുളപ്പിച്ച് നോക്കുമ്പോൾ ഭയങ്കര എന്താ അത് വലിപ്പം. അപ്പം ഞാനിത് ഷോർട്സായിട്ട് ഇട്ടിട്ട് ഞാൻ ചോദിച്ചു ഇതിൻ്റെ പേരറിയോ? അപ്പം എല്ലാവരും പറഞ്ഞു ഇത് കടുകാണ്, ഇത് ഇതിൽ കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾക്ക് കാണാൻ മഞ്ഞപ്പൂവ് ഉണ്ടാവുമെന്ന്. അപ്പം ഞാൻ പറയട്ടെ, ഇതാ മഞ്ഞപ്പൂവ് ഉണ്ടായിട്ടുണ്ട്, ഇതാ മഞ്ഞപ്പൂവ് ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ ഇലേൻ്റെ വലിപ്പമൊക്കെ ഒന്ന് കുറച്ച് കുറഞ്ഞും ചെയ്തിണ്. ഈ ഇല നമുക്ക് തോരൻ വെക്കാൻ പറ്റുമോ? പിന്നെ എല്ലാ ഇലേൻ്റെ മുരട്ടും ഓരോ കുഞ്ഞി തൈ ഉണ്ടാകുന്നുണ്ട്. ഇതാ ശാഖ അപ്പോൾ ഇത് കടുകന്നെ ഇക്കൂലേ? എന്തായാലും ഇത് അടിപൊളി സംഭവമാണ്. എൻ്റെ കരിയിലേനോടുണ്ടാകുന്ന ഗുണം അത് കേട്ടോ. അത്രക്കും ഇതാ വേറൊന്നും ഇവിടെ മുളച്ച് വരുന്നുണ്ട്. ഇത് അതുപോലെ വലിപ്പമുണ്ട്. അതിൻ്റെ ഒരുക്കം കണ്ടാൽ ഇതേപോലെ ഇതും ആവും. അപ്പം നിങ്ങളൊക്കെ പറഞ്ഞ് സത്യം തോന്നുന്നുണ്ട് കേട്ടോ. ഇത് കടുക, ഇതാ മഞ്ഞപ്പൂവ്. ഇതൊരു കുഞ്ഞി കർമൂസ് തൈ ഞാൻ കവറിൽ പിടിപ്പിച്ചുണ്ടാക്കി ഇവിടെ കൊണ്ടുപോയി നട്ടേനി. എപ്പോന്നറിയോ? ജൂൺ മാസത്തിൽ. പിന്നെ ഞാൻ വിചാരിച്ചു ചീഞ്ഞി പോയി എന്നുള്ളത്. എങ്ങനെയൊക്കെയോ തട്ടി പഠിച്ച് എണീറ്റ് ഇതാ കുഴപ്പമില്ലാത്ത രീതിയിലെത്തി കായ്ച്ചു. ഇതാ ഇങ്ങനത്തെ വേണ്ടാത്ത കായൊന്നും ഇവിടെ വെക്കണ്ട. അതൊക്കെ നമ്മളെ സങ്കടപ്പെടുത്തുന്ന സംഭവങ്ങളാണ്. ചോന്ന് പോയാൽ ഒന്നും പിടിക്കൂല. പിന്നെ എന്തിനാ നമ്മളത് നോക്കി നിൽക്കുന്നത്? സങ്കടമായും ചെയ്യും. ഇതൊക്കെ നല്ല പച്ചയാ. ഇതെൻ്റെ ഏലം, എൻ്റെ ഏലത്തൈകളാ. ഇതൊക്കെ ഞാൻ ജൂണിൽ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നും വെച്ചാൽ അങ്ങനെ പിടിക്കൂല. വേനലാ, നനച്ചോണ്ടിരിക്കണോ, അത് നമ്മളോട് കയ്യൂല. തക്കാളി തന്നെ ഞാൻ കെതിയെടുക്കുന്നുണ്ട് കണ്ടമാനം നട്ടിട്ട്. പിന്നെ ഇടയ്ക്കൊക്കെ അത് പുല്ല് പറിച്ചോളുക. പുല്ല് കാണുമ്പോൾ അങ്ങ് പറിക്കുക, മുരട്ടിട്ട് കൊടുത്താൽ മതി. എന്നാൽ തണലും ആവും, ഓൽക്കൊരു വളവും ആയിക്കോട്ടെ. ഇനി പറിക്കുന്നത് പൊന്നാങ്കണ്ണിയാണ്. പൊന്നാങ്കണ്ണി പല തരത്തിലുണ്ട്. അവരെ കുടുംബത്തിൽപ്പെട്ട പൊന്നാങ്കണ്ണിയാണ് ഇത്. ഇതാണ് ഏറ്റവും നല്ലത്. പൊന്നാങ്കണ്ണി ആയാലും ഏത് ചീരവർഗത്തിൽ പെട്ടതായാലും നുള്ളി കൊടുക്കണം. നുള്ളി കൊടുത്താൽ മാത്രമേ ഉണ്ടാവുള്ളൂ. എൻ്റെ പൊന്നാങ്കണ്ണി കണ്ടോ, അങ്ങന്ന് ഇങ്ങോളങ്ങ് നട്ടു കൊടുത്തതാ. അതൊക്കെ മഴക്കാലത്ത് നട്ടതാ. നനച്ചുണ്ടാക്കാനാവൂല കേട്ടോ. അപ്പോൾ നട്ട് നട്ട് ഭ്രാന്തോണ്ട് നട്ട് നട്ടിട്ട് കൂടിപ്പോയി. എന്നിട്ട് എനിക്ക് ഭയങ്കര പ്രയാസം. ഇങ്ങനെ നുള്ളി കൊടുത്താൽ ഇരുന്ന്. പക്ഷെ ഭയങ്കര ടേസ്റ്റ് അതിൻ്റെ തോരന്. സ്ഥിരമായിട്ട് മൊബൈലിൽ നോക്കുന്നവർക്ക് കണ്ണിനൊരു മങ്ങലുണ്ടാവും. പ്രായമാവുന്നവർക്കുണ്ടാവും, സ്ഥിരമായിട്ട് നോക്കുന്നവർക്കുണ്ടാവും. അവർക്കുള്ളൊരു മരുന്നും കൂടി അത് കേട്ടോ പൊന്നാങ്കണ്ണി. ചിലരെന്നോട് പറയും, നിങ്ങൾ പൊന്നാങ്കണ്ണി വിളവെടുക്കുമ്പോൾ ഒന്ന് അടുത്തുനിന്ന് പിടിക്കുകയെന്ന്. ഇപ്പോൾ അടുത്ത് നില പിടിച്ച് എത്ര നുള്ളി കൊടുത്തുന്നോ അത്രക്കും ശ ഇരട്ടിയായിട്ട് ഇതുണ്ടാവും. കൂട്ടത്തിൽ പറയുന്നത് നന വേണം കേട്ടോ. ഞാനൊരു വളവും ചെയ്തില്ലേ, ഒരു വളവും ചെയ്തില്ല. നന കൊടുക്കണം. എന്താ പിന്നെ എന്നോട് ചോദിച്ചില്ലേ ഞങ്ങൾ, ഈ ഇടയ്ക്ക് ഇങ്ങനെ മൊട്ട് പോലത്തെ പൂവുണ്ടാകുന്ന അതാണോ? അതന്നെയാണ് ഇത് സംഭവം. പറിച്ചു കൊടുത്തില്ലെങ്കിൽ മൊട്ട് പോലെ ഉണ്ടാവും. പറഞ്ഞൊക്കെ ശരിയാ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിൻ്റെ തോരന്. ചെറുതാക്കി അരിഞ്ഞിട്ട്. ഇത് തണലത്തും ഉണ്ടാവും, കുപ്പി നട്ടാലുണ്ടാവും, നിലത്തുണ്ടാവും. പക്ഷെ നിലത്ത് നട്ടാലുള്ള പ്രശ്നം എന്താ പറയുക, ഇതുപോലെ പടരും. പടർന്നു കഴിഞ്ഞാൽ പൊന്തല്ലല്ലോ, ഇതിങ്ങനെ നിലത്തൂടെ പടരുകയല്ലേ. അന്നേരം നായ്ക്കളെ കൂടി മൂത്രമൊഴിച്ചാൽ നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഇത് ഏറ്റവും നല്ലത് ഞാൻ കുപ്പിയിലൊക്കെ നട്ടിങ്ങ തൂക്കിയിട്ട് അതിപ്പോൾ നിലത്ത് നട്ടു നോക്കിയതാ.
അതങ്ങനെ ഞാൻ ഫുള്ള് പറിച്ചിട്ട് കാണിച്ചു തരാം. ഇതാ നുള്ളി നുള്ളി ഇവിടെ എത്തി. ഇതാ അത്ര മതി, ആവശ്യത്തിന് മതി. കണ്ടമാനം എന്തിനാ വാടിപ്പോവാൻ. പിന്നെ ഇത് നുള്ളൽ നിർബന്ധം, എന്നാലേ ഇതിന് തളിരും ചുറ്റും തളിരൊക്കെ ഉണ്ടാവുള്ളൂ. വേഗം പിടിപ്പിക്കുക, അതങ്ങ് കുത്തി കൊടുത്താൽ മതി. ഇതാ പലതരം പൊന്നാങ്കണ്ണി ഉണ്ട്. ഇതാണ് എല്ലാവർക്കും ഒരു സംശയം, ഇത് പൊന്നാങ്കണ്ണി അല്ലല്ലോ. എന്നാൽ ഇതാണ് പൊന്നാങ്കണ്ണി ഒറിജിനൽ. മറ്റേത് പച്ച വീതിയുള്ളത് ഇതിൻ്റെ അനിയനാ. ഒരു കുടുംബത്തിൽപ്പെട്ട തന്നെയാണ്. ഇതാ ഇത്രയും വിളവെടുത്ത്. ഇത് മതി, കൂട്ടി പിടിച്ചിട്ടാ കുറച്ചുണ്ട്. ഇത് മതി ഒരു തോരൻ. ഇതെൻ്റെ കാബേജാ. കാബേജ് ഉഷാറായി കണ്ടോ. ഇതിപ്പം ഇന്ന് വിളവെടുക്കുന്നില്ല, കാരണം അവിടെ ഉണ്ട്, പോരെൻ്റെ മുമ്പിലുണ്ട് ഒരു കാബേജ് വിളവെടുക്കുക. അത് നിങ്ങൾക്ക് കാണിച്ചു തന്നേ ഉള്ളൂ. കണ്ടോ അതിൻ്റെയൊക്കെ ഒരു വലിപ്പം, അടിപൊളി കാബേജാ. കിട്ടുന്ന സമയത്തൊക്കെ വേഗം പുല്ലങ്ങ് പറിച്ചോളൂ, നമുക്ക് ആവൂല എപ്പം എപ്പം പറിക്കാനൊന്നും. എന്താ ഇത്രയും കിട്ടി തക്കാളി, അടിപൊളി തക്കാളിയാ. ഇനി അടുത്തത് വിളവെടുക്കട്ടെ. അപ്പം ഞാൻ ഇതാ ഇതൊക്കെ ഇന്ന് വിളവെടുത്ത് കൊണ്ടുവച്ചതാ. തക്കാളി കണ്ടോ, അടിപൊളി തക്കാളി. തക്കാളിക്ക് ഇപ്പം എൺപത് രൂപ ഇട്ടുണ്ട് പോലും. നല്ല അടിപൊളി ഫ്രഷ് തക്കാളി. ഇത് തന്നെ ഒരു നാലഞ്ച് കിലോ ഉണ്ട് തോന്നിട്ട്, ഭയങ്കര വെയിറ്റ് തക്കാളി. ചീരച്ചേമ്പ്, വഴുതിന, പൊന്നാങ്കണ്ണി, പൊന്നാങ്കണ്ണിയൊക്കെ നല്ല ഫ്രഷാ. പച്ചച്ചീര, നിത്യവഴുതിന കണ്ടില്ലേ? അപ്പോൾ അതെല്ലാം എൻ്റെ വിളവെടുപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കാരണം എന്താന്ന് പറഞ്ഞാൽ വിളവെടുപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വീണ്ടും വീണ്ടും പറയുന്നത്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. ബൈ ബൈ എല്ലാവരോടും. അസ്സലാമു അലൈക്കും.